ICC champions ട്രോഫിയിൽ ഇംഗ്ലണ്ടും അഫ്ഗാനിസ്ഥാനും തമ്മിലുള്ള ഗ്രൂപ്പ് പോരാട്ടത്തിന് ശേഷം രാജസ്ഥാൻ റോയൽസിന്റെ നെഞ്ചിടിപ്പ് കൂടിയിരിക്കുകയാണ്. കാരണം, വരാനിരിക്കുന്ന സീസണിൽ പേസ് ബോളിംഗിൽ അവരുടെ ആക്രമണങ്ങൾക്ക് ചുക്കും പിടിക്കേണ്ട ബോളറാണ് തല്ലുകൊള്ളുകയായി മാറിയത്. New Zealand star pace bowler Trent ബോൾട്ടിനെ കൈവിട്ട ശേഷം മെഗാലേലത്തിൽ പകരം കൊണ്ടുവന്നത് ജോഫ്ര ആർച്ചറായിരുന്നു. അഫ്ഗാനിസ്ഥാനുമായുള്ള മത്സരത്തിൽ ന്യൂ ബോൾ കൊണ്ടും മധ്യ ഓവറുകളിലുമെല്ലാം നന്നായി പന്തെറിഞ്ഞ ശേഷമാണ് ഡെത്ത് ഓവറുകളിൽ ആർച്ചർ അടിവാങ്ങിയത്. 10 ഓവർ ബോൾ ചെയ്ത അദ്ദേഹം 6.4 എക്കണോമി റേറ്റിൽ 64 റൺസ് വിട്ടുകൊടുത്ത് മൂന്ന് വിക്കറ്റുകൾ വീഴ്ത്തി. ആദ്യ പവർ പ്ലേയിൽ നിന്ന് മൂന്ന് വിക്കറ്റുകളും ആർച്ചർ പോക്കറ്റിലാക്കി. അഞ്ചാം ഓവറിലെ ആദ്യ ബോളിൽ അദ്ദേഹം വമ്പനടിക്കാരനായ റഹ്മാനുള്ള ഗുർബാസിനെ ബൗൾഡാക്കി ഇംഗ്ലണ്ടിന് നേരെ ബ്രേക്ക് ത്രൂ സമ്മാനിക്കുകയായിരുന്നു. 50 വിക്കറ്റുകൾ പിഴുത ഇംഗ്ലണ്ട് ബോളറായി ആർച്ചർ മാറി. ഇതേ ഓവറിലെ അഞ്ചാമത്തെ ബോളിൽ സക്കീദുൽ അദിലിയെയും ആർച്ചർ മടക്കുകയായിരുന്നു. അഫ്ഗാൻ താരത്തെ അദ്ദേഹത്തിന്റെ വിക്കറ്റിന് മുന്നിൽ കുരുക്കുകയാണ് ചെയ്തത്. ഒമ്പതാമത്തെ ഓവറിൽ മൂന്നാമത്തെ ഇരയെയും ആർച്ചർ കണ്ടെത്തി. 4 റൺസെടുത്ത റഹ്മത് ഷായെ ആദിൽ റഷീദിന് പിടികൊടുക്കുകയായിരുന്നു. 6 ഓവറിൽ 22 റൺസിന് 3 വിക്കറ്റ് എന്ന നിലയിലാണ് ആർച്ചർ സ്പെല്ല് അവസാനിപ്പിച്ചത്. ഇതിനുശേഷം മധ്യ ഓവറുകളിൽ 2 ഓവർ കൂടെ ബോൾ ചെയ്ത് 12 റൺസ് മാത്രം വിട്ടുകൊടുത്തു. ആദ്യ രണ്ട് സ്പെല്ലുകൾ നന്നായി പന്തെറിഞ്ഞ ശേഷം ആർച്ചർ ഡെത്ത് ഓവറിലേക്ക് എത്തി. 8 ഓവറിൽ 34 റൺസിന് 3 വിക്കറ്റ് എടുത്ത അദ്ദേഹം 44-ാമത്തെ ഓവറിലാണ് ഇംഗ്ലണ്ട് ക്യാപ്റ്റൻ ജോസ് ബട്ട്ലർ വീണ്ടും വിളിച്ചത്. പക്ഷേ ഇബ്രാഹിം സദ്രാനും മുഹമ്മദ് നബിയും ചേർന്ന് പഞ്ഞിക്കിട്ടു. 20 റൺസ് ഈ ഓവറിൽ സ്വന്തമാക്കി. ആദ്യ ബോളിൽ സിക്സർ പായിച്ചാണ് ആർച്ചറെ സദ്രാൻ വരവേറ്റത്. അടുത്ത രണ്ട് ബോളിൽ 2 റൺസ്. എന്നാൽ അവസാന മൂന്ന് ബോളിൽ സദ്രാൻ ഫോറുകൾ അടിച്ചു. പിന്നീട് 48-ാം ഓവറിൽ ആർച്ചർ പന്തെറിഞ്ഞു. ഒരു സിക്സ് അടക്കം 10 റൺസും വിട്ടുകൊടുത്തു. ആദ്യ 8 ഓവറിൽ 34 റൺസ് വഴങ്ങിയ അദ്ദേഹം അവസാന 2 ഓവറിൽ 30 റൺസ് വഴങ്ങി ആർച്ചർ വീണ്ടും ചർച്ചയായി. ഡെത്ത് ഓവറുകളിൽ തല്ലുവാങ്ങി ആർച്ചർ IPL Rajasthan Royals എങ്ങനെ വിശ്വസിക്കുമെന്നാണ് സോഷ്യൽ മീഡിയ ആരാധകരുടെ ചോദ്യം. ട്രെന്റ് ബോൾട്ടിന് പകരം എന്തിനാണ് ആർച്ചറിനെ വാങ്ങിയത്? IPL-ൽ അധികം എതിർ ടീമുകൾ ഡെത്ത് ഓവറിൽ പഞ്ഞിക്കിടും. ആർച്ചറിനേക്കാൾ നല്ലത് പുതുതായി ടീമിലെത്തിയ സൗത്ത് ആഫ്രിക്കയുടെ ക്വേന മപ്പാക്കയാണെന്നും ആരാധകർ കളിപ്പിക്കുന്നു. Jofra archer ഓവർ റേറ്റഡ് ആയിട്ടുള്ള ബോളറാണ്. പുതിയ സീസണിൽ റോയൽസിനെ വെള്ളം കുടിപ്പിക്കുമെന്ന് ഉറപ്പാണ്. സന്ദീപ് ശർമ്മയല്ലാതെ വിശ്വസിക്കുന്ന ഒരു പേസറും റോയൽസിനിടയിലില്ല എന്നും ആരാധകർ ചൂണ്ടിക്കാട്ടി.